ഹലോ ഗൈസ്, ADV സഞ്ചാരീസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാടിൻ്റെ ഒരു അതിർത്തിയിലാണ്. വേറെങ്ങുമല്ല, നമ്മുടെ ചാലിയക്കര അക്വഡക്റ്റിലേക്ക് ഉള്ളൊരു യാത്രയാണ്. അങ്ങോട്ടല്ല നമ്മുടെ മെയിനായിട്ട് നമ്മൾ പോകുന്നത്. അപ്പം മാമ്പഴത്തറയിലൂടെയാണ് പോയത്. അപ്പോൾ ഈ ചാലിയക്കര അക്വഡക്റ്റ് അടുത്തായതുകൊണ്ട് അതും കൂടി ഒന്ന് കണ്ടേച്ചും വരാമെന്ന് വിചാരിച്ചു. ചാലിയക്കര ആറിന് കുറുകെ കല്ലട ജലസേചന പദ്ധതിയുടെ ഭാഗമായിട്ട് വലതുകര കനാല് നിർമ്മിച്ച് അതിന് മുകളിലൂടെ ജലം മറുകരയിൽ എത്തിക്കുന്നൊരു രീതിയാണ് ഈ അക്വഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ടും അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഈ ഒരു കാണുന്നതിൻ്റെ ഷട്ടറും കാര്യങ്ങളും ഒക്കെയാണ്. ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗി ഒക്കെയുണ്ട്. ഞാൻ മാമ്പഴത്തറയിലോട്ട് മുന്നേ 2 പ്രാവശ്യം പോയിട്ടുണ്ട്. അതിലാദ്യത്തെ പ്രാവശ്യം നമ്മൾ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടാൻ തുടങ്ങുന്നതിന് മുന്നെയാണ് പോയത്. അന്ന് എനിക്ക് അതിമാരകമായ വ്യൂ എന്ന് പറഞ്ഞാൽ പോരാ, ഒരു രക്ഷയില്ലാത്ത വ്യൂ കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം കോടമഞ്ഞ് ഒരുപാട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മഴക്കാലത്തിൻ്റെ ആ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ കോടമഞ്ഞ് ഒരുപാട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു മനസ്സിന് സന്തോഷം തരുന്ന, ശരീരത്തിന് കുളിര് തരുന്ന വളരെ മനോഹരമായ കാഴ്ചകളായിരുന്നു അന്ന്. രണ്ടാമത്തെ തവണ യൂട്യൂബിൽ വീഡിയോ ഇടാൻ വേണ്ടി പോയി. പക്ഷേ മഞ്ഞ് കാര്യങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ആദ്യം ഇട്ടിട്ടുള്ള വീഡിയോസിൽ കിടപ്പുണ്ട്. ഇവിടെ ഒന്ന് രണ്ട് പയ്യന്മാരൊക്കെ നിൽപ്പുണ്ട്. അവർ ഇതിൻ്റെ അടുത്തൊക്കെ തന്നെ ഉള്ളവരാണ്. ഈ ചാലിയക്കര അക്വഡക്റ്റ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത്, ഈ ഒരു പാലത്തിനകത്ത് ഒരുപാട് ആൾക്കാർ സഞ്ചാരികൾ വരാറുണ്ട്. അവർ ഫോട്ടോഷൂട്ടൊക്കെ നടത്താറുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ 2 തവണ മാമ്പഴത്തറയിൽ പോയിട്ടുണ്ട് എങ്കിൽ പോലും ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് അപ്പം ഇതൊന്ന് കണ്ടേക്കണം എന്നെനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ ഈ ഒരു അക്വഡക്റ്റിലേക്കാണ് നമ്മൾ കയറി വരുന്നത്. എല്ലാ സൈഡും പൊളിഞ്ഞൊക്കെ കിടക്കുകയാണ്, ബലക്ഷയം വന്ന് കിടക്കുകയാണ്. ഇവിടെ 2 പയ്യന്മാർ നിൽക്കുന്നുണ്ട്. അവർ ഫോട്ടോസ്, വീഡിയോസ്, റീൽസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്നേക്കാണ്. ഒരു വശം കാടാണ്, ഒരു വശം നല്ല രീതിയിലുള്ള കാടാണ്. പിന്നെ ഒരു സൈഡ് ഒരു റബ്ബർ എസ്റ്റേറ്റിൽ പണിക്കാർ താമസിക്കുന്ന വീട് കാര്യങ്ങളൊക്കെയാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ചാലിയക്കര ആറ് ഇതിൻ്റെ അടിഭാഗത്തൂടെ ഒഴുകുന്നുണ്ട്, അടിയിൽ നിന്ന് കുറുകെ ഒഴുകുന്നുണ്ട് അടിയിൽ കൂടെ. അത് കുറച്ചുകൂടെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാൻ പറ്റും. വളരെ മനോഹരമായൊരു കാഴ്ചയായിരുന്നു. ഇതിൻ്റെ മുകളിൽ കൂടെ നടക്കുമ്പോൾ ആ ഒരു പുളിമരത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. അന്നേരം ഞാൻ മരം ഏതാണെന്ന് ശ്രദ്ധിച്ചില്ല. ആ ഒരു ഇലയൊക്കെ ഇങ്ങനെ താഴെ ഇങ്ങനെ കൊഴിഞ്ഞ് ഉണങ്ങി വീണ് കിടക്കുന്ന ആ ഒരു ഭാഗത്തുകൂടി രണ്ട് കൈവരികൾക്കിടയിലൂടെ ഇങ്ങനെ നടന്ന് പോകുമ്പോൾ നമുക്കൊരു കിട്ടുന്നൊരു ഫീലുണ്ട്. ഫീല് മാത്രമല്ല, നമ്മുടെ കണ്ണിന് അത്ര മനോഹരമായ കാഴ്ച കൂടിയാണ് തരുന്നത്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സ്ഥലം. താഴെ കൂടെ ചാലിയക്കര ആറാണ് ഒഴുകി വരുന്നത്. വെള്ളം ഒരുപാടൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരുപാട് കുട്ടികൾ ആറിലിറങ്ങി കളിക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ സൂം ചെയ്ത് നോക്കി, പക്ഷേ കുറച്ച് ദൂരം കൂടുതലായതുകൊണ്ട് തന്നെ അവരെ ക്ലിയറായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അവരുടെ ഒച്ചപ്പാടുകൾ നല്ല രീതിയിൽ തന്നെ കേൾക്കുന്നുണ്ടായിരുന്നു. ഹെൽമെറ്റ് ഇട്ട ചേട്ടാ എന്നൊക്കെ ഉറക്കെ വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അവരുടെ ഒരു സന്തോഷം കുറേ നേരം നോക്കി നിന്നതിന് ശേഷം ഞാൻ mambazhathara ലക്ഷ്യമാക്കി എൻ്റെ ബൈക്ക് തിരിച്ചു.
mambazhathara എന്ന് കേൾക്കുമ്പോൾ എനിക്ക് എന്താ വല്ലാത്തൊരു അനുഭൂതിയാണ്. കാരണം 3 വട്ടമൊക്കെ ഒരേ സ്ഥലത്ത് തന്നെ പോകണമെന്നുണ്ടെങ്കിൽ, അത് 2 വട്ടം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അതേ സ്ഥലത്ത് തന്നെ പോകണമെന്നുണ്ടെങ്കിൽ mambazhathara നിസ്സാരപ്പെട്ടൊരു സ്ഥലമൊന്നുമല്ല. നമ്മളങ്ങനെ ചാലിയക്കര അക്വഡക്റ്റിൽ നിന്ന് വിട പറഞ്ഞ് നമ്മൾ മാമ്പഴത്തറയിലേക്ക് കയറാൻ പോവുകയാണ്. മാമ്പഴത്തറയിലേക്ക് പോകുമ്പോൾ ഇതേപോലൊരു ബോർഡ് കാണും. വഴി രണ്ടായിട്ട് തിരിഞ്ഞും വെച്ചേക്കും. ഒരു ഇടത്തോട്ടുള്ള വഴി ചെറുകടവും വലത്തേക്കുള്ള വഴിയാണ് മാമ്പഴത്തറയും. മാമ്പഴത്തറയിലോട്ട് ഈ റോഡ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര മാരകമായ ഓഫ് റോഡ് കാര്യങ്ങളൊക്കെയാണെന്നൊക്കെ ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷേ ഓഫ് റോഡ് ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്. പക്ഷേ അതിലും ഭയങ്കരമായൊരു കാഴ്ച കണ്ട് ഇതാണ്. വന്യജീവികളെ റോഡ് മുറിച്ച് കടക്കുന്ന മേഖല. വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങരുത്, കാൽനട യാത്ര അപകടകരം. ഒരു പേടിയില്ലാത്തവനാണെങ്കിൽ ഈ ഒരു ബോർഡ് വായിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മനസ്സിലൊരു പേടി തോന്നും. ആദ്യമായിട്ട് ഞാൻ mambazhathara പോയ സമയത്ത് ഈ ഒരു ബോർഡ് കണ്ട് വഴി നിറയെ ഇതേപോലെ ആനപ്പിണ്ടം കിടക്കുന്നുണ്ടായിരുന്നു. ആനപ്പിണ്ടമാണ്, ഒരുപാട് ആനപ്പിണ്ടം റോഡിൽ കിടക്കുന്നുണ്ടായിരുന്നു. ആദ്യത്തെ തവണ ഞാൻ പോയത്. എൻ്റെ മുന്നിലും പിന്നിലും ഒരൊറ്റ വണ്ടി പോകുന്നുണ്ടായിരുന്നില്ല. ഞാൻ മാത്രം ബൈക്കിൽ. ഞാൻ പേടിച്ച പേടിക്ക് എന്താ പറയുക, അതിന് എത്ര ആഴമുണ്ടെന്ന് എനിക്കറിയില്ല. ആ എൻ്റെ പേടി അതേപോലെ ശരിക്കും ഞാൻ പേടിച്ചിട്ടാണ് ഞാൻ വണ്ടി ഓടിച്ചത്. കാരണം പുലിയുടെ പടം, വന്യജീവികൾ പുറത്തിറങ്ങും, കാൽനട യാത്ര അപകടകരം എന്നൊക്കെ ഇങ്ങനെ ബോർഡൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാലുള്ള അവസ്ഥ. റോഡ് കണ്ടോ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ടോ. ഇത് ഒരു സ്പോട്ട് ഇതാണ് കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങേയറ്റം വരെ ഇങ്ങനെ കാണാൻ പറ്റും. നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ താഴത്തെ നടുക്കത്തെ ഭാഗത്തുകൂടി ആന ക്രോസ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ആന ഇറങ്ങുന്നതാണ്. പക്ഷേ 2 വട്ടം വന്ന പേടി അങ്ങ് മാറിയോണ്ടാണെന്ന് തോന്നുന്നു മൂന്നാമത്തെ വട്ടം എനിക്ക് പേടി തോന്നിയില്ല. ഇവിടെ ആനയും കുട്ടിയും റോഡ് ക്രോസ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ള സൈൻ ബോർഡൊക്കെ വെച്ചിരിപ്പുണ്ട്. പക്ഷെ എന്നെ വിഷമിപ്പിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ താഴോട്ട് നോക്കി, ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ കുറച്ച് സ്ഥലമുണ്ട് എന്നൊറ്റ കാരണം കൊണ്ട് വരുന്ന വണ്ടിക്കാരെല്ലാം ഇവിടെ നിർത്തി റെസ്റ്റ് എടുക്കും. റെസ്റ്റ് എടുത്തിട്ട് അവരാണെങ്കിൽ ഈ പ്ലാസ്റ്റിക് കുപ്പികളെല്ലാം ഇവിടെ ദാണ്ട് ചവറ് പോലെ കൂന കൂടി കിടക്കുകയാണ്. ഒരു കാട്ടിനകത്ത് വന്ന് കാണിക്കുന്ന മര്യാദയാണത്. എന്താ ചെയ്യുക, കാട്ടിനകത്തൊക്കെ കയറിയിട്ട് ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ കാണിക്കുന്നത് അത്രയ്ക്ക് ബോധമില്ലാത്ത മനുഷ്യരാണ് ടൂറിസ്റ്റുകളെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഞാൻ അവിടെയൊക്കെ ഇറങ്ങി നടക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. ആദ്യമായിട്ടാണ് ഞാൻ മാമ്പഴത്തറയിൽ കാടിനകത്തുള്ള ഈ ഒരു ഭാഗത്തൊക്കെ വണ്ടി നിർത്തി ഇറങ്ങി ചുറ്റുമൊക്കെ ഒന്ന് നോക്കുന്നത്. 2 കാരണങ്ങളുണ്ട്. ഒന്ന്, മൂന്നാമത്തെ വട്ടമാണ് വരുന്നത്, അത്രത്തോളം പേടി കുറവാണ്. 2, നട്ടുച്ച സമയമാണ്, ആനയൊന്നും റോഡിലേക്ക് ഇറങ്ങി വരില്ല എന്ന പൂർണ്ണമായൊരു ഉറപ്പ് എനിക്കുണ്ട്. അതിരാവിലെയും വൈകുന്നേര സമയത്തുമൊക്കെ ആന എന്തായാലും ഇറങ്ങും. രാത്രിയിലൊക്കെ റോഡ് ഫുള്ള് ആനയായിരിക്കും. ആണ്ട് ഇതിലേക്കൂടെയൊക്കെ ആന ഇറങ്ങിപ്പോകുന്ന വഴിയും കാര്യങ്ങളും, ആന എന്ന് വെച്ചാൽ ആ ഒരു പാടുണ്ടല്ലോ, പുല്ലൊക്കെ ഇങ്ങനെ പതഞ്ഞു പോയിരിക്കുന്ന ഒരു പാട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കിവിടെ പലയിടത്തും നമുക്ക് കാണാൻ പറ്റും. റോഡ് ഫുള്ളായിട്ട് ആനപ്പിണ്ടം കാര്യങ്ങളാണ്. രാത്രിയിൽ റോഡ് മൊത്തം ആനയായിരിക്കും. ഈ ഒരു മാമ്പഴത്തറയിലോട്ടുള്ള ആ ഒരു വ്യൂ പോയിന്റിലേക്കുള്ള നമ്മുടെ ഒരു യാത്ര നമ്മുടെ നിന്നല്ല ആര് പോയാലും യാത്ര അവർക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഓരോ കാര്യങ്ങളും. ആദ്യം ആനയും ഒക്കെയുള്ള ആനയൊക്കെ ഇറങ്ങുന്ന അതികൊടൂരമായൊരു കാടിന് നടുവിലൂടെയുള്ള ചെറിയ വഴി, ഈ വഴി. ആ വഴി കഴിഞ്ഞ് കാടിറങ്ങി കഴിയുമ്പോൾ ദാണ്ടെ ഈ ഒരു ഗ്രാമം നമുക്ക് കാണാൻ പറ്റും. വളരെ കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ഉള്ളവരൊക്കെ കൃഷിക്കാർ ആണ്. അവർക്ക് പലതരത്തിലുള്ള കൃഷിയുണ്ട്. ഈ ഒരു തോട്ടം കണ്ടോ, ഇത് പൈനാപ്പിൾ തോട്ടമാണ്. പിന്നെ മിക്ക വീടുകളിലും ജീപ്പ് കാര്യങ്ങളുണ്ട്, പട്ടിയും ഉണ്ട്. പട്ടി മിക്ക വീട്ടിലുമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആനയൊക്കെ ഇറങ്ങി വരുന്ന സമയത്ത് ഇവിടെ കറണ്ടിൻ്റെ വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പട്ടികൾ കുറച്ച് ആ വീട്ടിലുള്ള ആൾക്കാരെയൊക്കെ അറിയിക്കാൻ സഹായിക്കുന്നത് കൊണ്ട് തന്നെ മിക്ക വീട്ടിലും ഇവർ പട്ടിയെ വളർത്തുന്നുണ്ട്. ഇത് പൈനാപ്പിൾ തോട്ടമാണ്. പൈനാപ്പിൾ തോട്ടത്തിൽ വിളവെടുത്ത് കഴിഞ്ഞ് അടുത്ത കൃഷി ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടായിരിക്കണം അവർ ഈ ഉണങ്ങിയ ഓല ഇതിൻ്റെ പുറത്തിട്ടേക്കുന്നത്. ഇതിൻ്റെ ഒരു കൃഷിപരമായിട്ടുള്ള ടെക്നിക്ക് എന്താണെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ അതിൻ്റെ ഉച്ചിയിൽ വെയിലടിച്ച് വാടിപ്പോവാതിരിക്കാനായിരിക്കാം, എനിക്കറിയില്ല. ഞാൻ ആരോടും ചോദിച്ചതൊന്നുമില്ല. പക്ഷേ വളരെ മനോഹരമായൊരു കാഴ്ചയായിരുന്നു ഈ ഭാഗത്തൊക്കെ ഇറങ്ങി നടക്കുകയെന്ന് പറഞ്ഞാൽ. മലകളാണ്, നാല് വശവും മലകൾ, പൈനാപ്പിൾ തോട്ടം. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ വന്നപ്പോൾ നമ്മൾ പോകേണ്ട വഴി ദാണ്ട ഈ വഴിയാണ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്. പക്ഷേ അവിടുന്ന് വലത്തോട്ട് ഒരു വ്യൂ കണ്ടപ്പോൾ ഞാൻ വണ്ടി ഓടിച്ച് അകത്തോട്ടങ്ങ് കയറി. എൻ്റെ മോനെ, ആ മലനിരകൾക്കിടയിലൂടെ ഞാൻ ചെന്ന് നിന്നപ്പോൾ എനിക്ക് കിട്ടിയൊരു അനുഭൂതി. നട്ടുച്ച വെയിലാണ്, നല്ല ചൂടുണ്ട്. പക്ഷേ ആ ചൂടും വെയിലും ഒന്നും എന്നെ ഒട്ടും തളർത്തിയില്ല എന്ന് പറയുന്നതായിരിക്കും പൂർണ്ണമായിട്ടും ശരിയായിട്ടൊരു കാര്യം. അത് രാവിലെയൊക്കെ വന്നു കഴിഞ്ഞ് ഇവിടെ വീട് വെച്ച് താമസിക്കാൻ തോന്നും. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിത്. ഈ നട്ടുച്ചയ്ക്ക് എനിക്ക് ഭ്രാന്ത് പിടിച്ചിട്ടല്ല ഞാനിവിടെ വന്ന് ഈ സൗന്ദര്യം ആസ്വദിച്ചത്, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാണ്. അപ്പോൾ പൈനാപ്പിൾ തോട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ റബ്ബർ എസ്റ്റേറ്റാണ്. ഈ റബ്ബർ എസ്റ്റേറ്റിൽ ഞാൻ കഴിഞ്ഞ 2 തവണ വന്നപ്പോഴും എനിക്ക് മയിലുകളെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ആനപ്പിണ്ടം ഒരുപാടുണ്ട്. ആന പോലെ തോന്നിക്കുന്ന ഒരുപാട് വലിയ വലിയ മുട്ടൻ പാറകളും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പല പാറകളും ആനയാണോ എന്ന് ദൂരെ നിന്ന് എനിക്ക് എൻ്റെ മനസ്സിലൊരു ശങ്ക ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ചുകൂടെ അടുത്തോട്ട് വരുമ്പോൾ അത് ആനയല്ല പാറയാണെന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. ഞാനിത് പറയാനുള്ള കാരണം അത്രയ്ക്ക് വലിയ പാറകളാണ് ഇവിടെ കിടക്കുന്നതിൽ പലതും. പിന്നെ ഇതിനകത്ത് പശുക്കൾ, ഈ ഒരു ഏരിയയിലൊക്കെ പശുക്കളെയൊന്നും കയറ് കെട്ടി കൊണ്ടുപോകത്തില്ല, കെട്ടിയിടുകയോ അങ്ങനെ കയറ് കെട്ടിയിട്ടല്ല ഇവർ മേയ്ക്കാൻ വിടുന്നത്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, അതിനകത്തൂടെ 4-5 പശുക്കൾ വട്ടക്കയറ് പോലും ഇല്ലാതെ നടന്നു പോകുന്നുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൽ കോഴീനെയൊക്കെ വളർത്തുന്ന പോലെയാണ് ഇവർ പശുക്കളെയൊക്കെ വളർത്തുന്നത്. പോരാത്തതിന് കുറച്ചുകൂടെ മുമ്പോട്ട് ചെല്ലുമ്പോൾ നമുക്ക് ഹെയർ പിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. 3 ഹെയർ പിന്ന് നമുക്ക് കയറാനുണ്ട്. അതിമാരകമായ ഹെയർ പിന്നൊന്നുമില്ല, എന്നാലും നമുക്ക് അത്യാവശ്യം എൻജോയ് ചെയ്ത് വണ്ടി ഓട്ടിക്കാൻ പറ്റിയിട്ടുള്ള 3 ഹെയർ പിന്നുകൾ നമുക്കിവിടെ ഉണ്ട്. തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. ടൂറിസ്റ്റുകളൊക്കെ വല്ലപ്പോഴുമൊക്കെ വരുന്നതേ ഉള്ളൂ. വരുമ്പോൾ എല്ലാവരോടും ഒന്നിച്ചിഞ്ഞ് വരികയും ചെയ്യും. ഈ ഹെയർ പിന്നുകളിൽ പോലും നമുക്ക് ആനപ്പിണ്ടങ്ങൾ സ്ഥിരമായി കാണാൻ കഴിയും എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അങ്ങനെ നമ്മൾ വ്യൂ പോയിൻ്റ് എത്തി. നമ്മൾ താണ്ട ഈ ഒരു വ്യൂ പോയിൻ്റ് കാണാനാണ് കാടും പൈനാപ്പിൾ തോട്ടവും റബ്ബർ എസ്റ്റേറ്റും ഒക്കെ കടന്ന് നമ്മളിങ്ങ് എത്തിയിരിക്കുന്നത്. ഇത് കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു അനുഭൂതി, എൻ്റെ മോനെ, എനിക്ക് ഒരു രക്ഷയില്ല. വീഡിയോക്കകത്ത് നിങ്ങൾ അയ്യേന്ന് പറഞ്ഞാലും നേരിട്ടിത് അനുഭവിക്കണം. പൊരി വെയിലത്ത് വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ എന്നെ പ്രാന്താന്ന് വിളിച്ചിരിക്കും, അത് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ എല്ലാവരുടെയും മൈൻഡ് സെറ്റ് ഒരേപോലെ അല്ല. പക്ഷേ ഇവിടെ മഞ്ഞ് പെയ്യുന്ന സമയത്ത് നിങ്ങളിവിടെ വന്ന് നിൽക്കുന്നുണ്ട് എങ്കിൽ ലോകത്ത് ഇത്രയും മനോഹരമായൊരു സ്ഥലം വേറെ ഇല്ല എന്ന് നിങ്ങൾ ഉറപ്പിച്ച് പറയും. കാരണം ഈ കാട് കയറി കാടിനകത്തുള്ള എക്സ്പീരിയൻസ് ചെയ്ത് പൈനാപ്പിൾ തോട്ടം കണ്ട് ആനയുള്ള ആനപ്പിണ്ടങ്ങളും ആനയും ഒക്കെ വരുന്നുള്ള ഒരു പേടി കാര്യങ്ങളൊക്കെ ഓവർകം ചെയ്ത് റബ്ബർ എസ്റ്റേറ്റിൽ കൂടെ നമ്മൾ കയറി വരുമ്പം നമുക്ക് ആ മഞ്ഞ് പെയ്ത് കിടക്കുന്ന മാമ്പഴത്തറയാണ് കിട്ടുന്നതെങ്കിൽ
നിങ്ങൾ ഉറപ്പായിട്ടും പറയും ലോകത്ത് ഇതേപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേറൊരു സ്ഥലം ഇല്ല എന്ന്. നിങ്ങൾ കാണുമ്പോൾ വളരെ ചെറിയൊരു വ്യൂ പോയിൻറ്റ് മാത്രമാണ്. നമ്മൾ പല വ്യൂ പോയിൻറ്റിലും പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മല കയറി മുകളിൽ എത്തിയിട്ടൊക്കെയാണ് വണ്ടി ഒരിടത്ത് കൊണ്ട് കളഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ കയറി പോകുന്നത്. പക്ഷേ മാമ്പഴത്തറയിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കാടായിക്കോട്ടെ, പൈനാപ്പിൾ തോട്ടം ആയിക്കോട്ടെ, റബ്ബർ എസ്റ്റേറ്റ് ആയിക്കോട്ടെ, അവസാനത്തെ വ്യൂ പോയിൻ്റ് ആയിക്കോട്ടെ, ഇവിടം വരെ നമുക്ക് ഏത് ലോറിയിൽ വരെ വേണമെങ്കിലും നമുക്ക് എത്തിപ്പെടാൻ പറ്റും എന്നുള്ളതാണ് ഇതിന് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. മലനിരകളുടെ ഒരു കൂട്ടമാണ്. കാരണം നമ്മൾ വന്ന വഴി തിരിഞ്ഞ് നോക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലാണ്. ആ മലകൾക്കിടയിലൂടെയുള്ള വഴിയാണ് ഈ ഒരു വ്യൂ പോയിൻ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിമനോഹരമെന്ന് പറഞ്ഞാലും പോരാ, അതിമനോഹരം. ഇനി അവസരം കിട്ടി എനിക്ക് പോകാൻ തോന്നുന്ന അതിമനോഹരമായൊരു സ്ഥലമാണ്. ഒരുപാട് സമയം ഞാൻ ഇവിടെ വന്ന് സ്വസ്ഥമായിട്ട് സമാധാനത്തോടെ, സാധാരണ ഇവിടെ വരുന്ന സമയങ്ങളിൽ നല്ല തിരക്കാണ്. കാരണം വളരെ നമുക്ക് നിൽക്കാൻ വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. ഒരുപാട് ആൾക്കാർ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തർ വന്ന് പോയി കഴിയുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്ന ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ വെയിൽ കൊള്ളാൻ ആർക്കും മടിയാണ്. അതുകൊണ്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വെയിലാണെന്ന് പോലും നോക്കാതെ ആ ഒരു പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഒരുപാട് സമയം 1-2 മണിക്കൂറുകളോളം ഞാൻ അവിടെ ചിലവഴിക്കുകയാണ് ഉണ്ടായത്. കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല. നമ്മൾ വന്ന ആ ഒരു വഴി, കാടിൻ്റെ ആ ഒരു ഭീകരത, ആ പൈനാപ്പിൾ തോട്ടത്തിൻ്റെ മനോഹരത, ആ ഒരു റബ്ബർ എസ്റ്റേറ്റിൻ്റെ ആ ഒരു ഭംഗി, ഇതൊക്കെയാണ് ഇവിടേക്കുള്ള യാത്രയിലെ മെയിനായിട്ട് നമുക്ക് കാണാനുള്ളത്. അപ്പോൾ നമുക്ക് അടുത്തൊരു ഞായറാഴ്ച പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ വരുന്ന ഞായറാഴ്ച ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പില്ല. കാരണം ഈ വരുന്ന തിങ്കളാഴ്ച എൻ്റെ കല്യാണമാണ്. പറ്റി കഴിഞ്ഞാൽ ഞായറാഴ്ച ഞാൻ പോകും, തിങ്കളാഴ്ച ഞാൻ വീഡിയോ ഇടുകയും ചെയ്യും.